ബഹുമാനപ്പെട്ട ഫൊറോന വികാരിച്ച അച്ഛന്മാരെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നല്ല ചൂട് കാലാവസ്ഥയായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് നിർത്തിക്കൊള്ളാം. നമുക്ക് വലിയ അഭിമാനത്തോടു കൂടിയാണ് ഇന്ന് നമ്മളുടെ ഈ ഇടവകയുടെ സെമിത്തേരി കപ്പേള ആശീർവദിക്കാനായിട്ട് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഈ ഇടവകയുമായിട്ട് ബന്ധപ്പെട്ട അച്ഛന്മാർ, ഫൊറോന വികാരിച്ചൻ തുടങ്ങിയ ആളുകളെല്ലാം ഇതിൽ പങ്കെടുക്കുന്നത് നമുക്ക് വലിയ സന്തോഷത്തിന്റെ അഭിമാനത്തിന്റെ കാര്യമാണ്. നിങ്ങൾ കേട്ടിട്ടുള്ളതുപോലെ ടൂർസിലെ വിശുദ്ധ മാർട്ടിൻ സഭാചരിത്രത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നൊരു വ്യക്തിയാണ്. 316 മുതൽ 397 വരെയുള്ള കാലഘട്ടമാണ് അദ്ദേഹത്തിന്റേത്. അദ്ദേഹമാണ് ഫ്രാൻസിന്റെ മധ്യസ്ഥൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു വിശുദ്ധ പാരമ്പര്യം, ഒരിക്കലും ഒരു സഹായം ചോദിച്ചു കൊണ്ടുവന്ന ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ പുറംകുപ്പായത്തിന്റെ പകുതി അദ്ദേഹം മുറിച്ച് കൊടുത്തു എന്നാണ്. മറ്റൊന്നും കയ്യിൽ കൊടുക്കാനില്ലായിരുന്നു. യാചകന് എന്തെങ്കിലും കിട്ടാതെ പോവുകയില്ല. അപ്പോൾ അദ്ദേഹം ധരിച്ചിരുന്ന പുറംകുപ്പായത്തിന്റെ പകുതി ആവശ്യക്കാരന് കൊടുത്തു എന്നാണ് പാരമ്പര്യം. പിന്നീട് താൻ ദാനം ചെയ്ത അർദ്ധ വസ്ത്രമണിഞ്ഞ് ഈശോ അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെടുകയും അതേക്കുറിച്ച് അദ്ദേഹം പലതവണ തന്റെ വിശ്വാസികളോട് സംസാരിക്കുകയുമെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഈ മാർട്ടിൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പുറംകുപ്പായം ഫ്രാൻസിലെ രാജാക്കന്മാർ പൂജ്യ വസ്തുവായി കരുതി അതൊരു സ്വകാര്യ പെട്ടിയിലാക്കി ഒരു ചെറിയ കപ്പേളയിൽ പൂജ്യമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ആ പുറംകുപ്പായം ആണ് ക്രൈസ്തവ പാരമ്പര്യത്തിൽ കപ്പേള സാങ്തി മർത്തീനി, വിശുദ്ധ മാർട്ടിന്റെ ചെറു ദേവാലയം, കപ്പേള ചെറിയ പള്ളി എന്ന് അറിയപ്പെടുന്നത്. ഇന്നും കപ്പേള എന്ന പോർച്ചുഗീസ് മലയാളം വാക്കിന്റെ അർത്ഥം കാർമ്മികൻ ഉപയോഗിക്കുന്ന മേൽവസ്ത്രം സൂക്ഷിക്കുന്ന ഇടം എന്നാണ്. ഈ മാർട്ടിന്റെ ആ പാരമ്പര്യത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മേൽവസ്ത്രം അവരൊരു പെട്ടിയിൽ സൂക്ഷിച്ച് അവിടെ ഒരു ചെറിയ പള്ളി പണിതപ്പോൾ അതിനെയാണ് കപ്പേള എന്ന് വിളിച്ചത്. ഈ വിശുദ്ധൻ്റെ ആവുകൊണ്ട് കപ്പേള സാങ്തി മർത്തീനി, വിശുദ്ധ മാർട്ടിൻ്റെ കപ്പേള എന്ന് വിളിച്ചു. ലോകത്തിലുള്ള കപ്പേളകളുടെ എല്ലാം ആത്യന്തികമായിട്ടുള്ള ഒരു ഓറിയൻറ്റേഷൻ, പ്രാർത്ഥിക്കാൻ വരുന്ന അച്ഛൻ കാർമ്മികൻ സാധാരണ വസ്ത്രത്തിന് പുറമെ മേൽവസ്ത്രം കൂടെ ഉപയോഗിക്കും. അത് പലപ്പോഴും നമ്മുടെ കാപ്പയാണ്, കാപ്പ സൂക്ഷിക്കുന്ന സ്ഥലമാണ് കപ്പേള എന്ന് നമ്മൾ പരമ്പരാഗതമായിട്ട് വിശ്വസിച്ച് പോരുന്നതിൻ്റെയും അടയാളം അതാണ്. ഇവിടെ നമ്മൾ സെമിത്തേരിയിലാണ് ഈ കപ്പേള പണിതിരിക്കുന്നത്. നമ്മുടെ സഭയുടെ ആരംഭകാല ചരിത്രം നമ്മുടെ പ്രധാന ദേവാലയത്തിൻ്റെ പുറത്ത് ദേവാലയ ഭിത്തികളോട് ചേർത്ത് ആനവാതിൽ ഒഴിവാക്കി കല്ലറകൾ പണിത് ആളുകളെ സംസ്കരിക്കുക എന്നുള്ളതായിരുന്നു. എല്ലാ പള്ളികളുടെയും ചരിത്രം അങ്ങനെയായിരുന്നു. പള്ളിക്ക് പുറത്ത് പള്ളിയുടെ ഭിത്തിയോട് ചേർത്ത് ആനവാതിൽ ഒഴിവാക്കിയിടും, ബാക്കിയെല്ലാം കല്ലറകളായിരുന്നു. നമ്മുടെയും ആദ്യകാലത്തെ പുരാതന പള്ളികളുടെ എല്ലാം ഭാഗത്ത് നമുക്കത് കാണാൻ സാധിക്കും. പിന്നീട് നമ്മൾ അത് അന്നത്തെ വിശ്വാസം, മരിച്ചുപോയവരും പള്ളിയോട് ചേർന്ന് ജീവിക്കണം. ജീവിക്കുന്നവർ പള്ളിക്കകത്ത് വന്ന് ദൈവാരാധനയ്ക്ക് വരുമ്പോൾ മരണപ്പെട്ടു പോയ മാതാപിതാക്കളും ആ സമൂഹത്തോട് ചേർന്ന് പള്ളിയോട് ചേർന്ന് കിടക്കണം, വിശ്രമിക്കണം എന്നുള്ള ആ ഒരു പൈതൃകത്തിൽ നിന്നാണ്. പിന്നീട് പോർച്ചുഗീസ് മിഷണറിമാരൊക്കെ വന്നപ്പോൾ ആരോഗ്യപരമായ കാരണങ്ങളാൽ മൃതശരീരങ്ങൾ അല്പം മാറി അടക്കം ചെയ്യപ്പെടണം എന്ന് കരുതുകയും സെമിത്തേരി മാറ്റിപ്പണിതു. സെമിത്തേരി മാറ്റിപ്പണിതപ്പോൾ ഇപ്പോഴൊരു 10-40 വർഷങ്ങളായിട്ട് ആ സെമിത്തേരിയുടെ നടുവിൽ വീണ്ടും നമ്മൾ പള്ളികൾ പണിയുകയാണ്. എന്ന് പറഞ്ഞാൽ ആദ്യമുള്ള ആ ഒരു കാര്യം, ആത്മീയ പാരമ്പര്യം വീണ്ടും നമ്മൾ കണ്ടെത്തുകയാണ്. നമ്മളിവിടെ പ്രാർത്ഥിക്കാൻ വരുന്നു, പ്രാർത്ഥിച്ച് നിൽക്കുന്നവരുടെ ചുറ്റും മരണപ്പെട്ടവരും കബറടക്കപ്പെടുകയാണ്. അല്ലെങ്കിൽ ആദ്യം എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ നമുക്കും സെമിത്തേരി പള്ളികൾ ഇല്ലാത്ത ഇടവുകൾ വളരെ ചുരുക്കമാണ്. വളരെ ഈ നാളുകളിലെല്ലാം അച്ഛന്മാർ അക്കാര്യത്തിൽ വളരെയേറെ താല്പര്യമെടുക്കുകയും നമുക്കില്ലാതിരുന്ന ചില അംശങ്ങൾ, സെമിത്തേരി കപ്പേള, അല്ലെ കൽക്കുരിശ്, അല്ലെങ്കിൽ നല്ല കൊടിമരം, അല്ലെ നല്ലൊരു സ്ലീവ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അച്ഛന്മാർ താല്പര്യമെടുത്ത് എല്ലാ പള്ളികളിലും നമ്മളത് സ്ഥാപിച്ചു. അതൊക്കെ വിശ്വാസത്തിൻ്റെ അടയാളമാണ്. പരിശുദ്ധ ബെനഡിക്റ്റ് പിതാവ് പറയുന്ന പോലെ അതെല്ലാം ഉത്ഥാനത്തിൻ്റെ അടയാളമാണ്, ഉത്ഥിതനായ ഈശോയുടെ അടയാളമാണ്. വിശ്വാസത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളുടെ വിശ്വാസ പൈതൃകത്തോട് ഏറ്റവും ചേർന്ന് പോകുന്ന കാര്യമാണ്. സെമിത്തേരിയോ എന്ന് ലത്തീനിലും പോർച്ചുഗീസിലുമൊക്കെ നമ്മൾ പറയുന്നു. സെമിത്തേരി എന്ന്, സിമെട്രി എന്ന് ഇംഗ്ലീഷിലും നമ്മൾ സെമിത്തേരി എന്ന്, അത് മലയാളീകരിച്ച പോർച്ചുഗീസ് കൂടിയാണ്. അങ്ങനെ സെമിത്തേരി ഒരു കോമൺ വാക്കാണ്. വിശ്രമസ്ഥലം എന്നാണ് അർത്ഥം. അതിൻ്റെ ഏത് ഭാഷയിലെയും അതിൻ്റെ മൂലവാക്കുകളുടെ ഗ്രീക്കിലാണെങ്കിൽ കൊയ്മാത്തെറിയോൺ എന്ന് പറയും. കൊയ്മാത്തെറിയോൺ പറഞ്ഞാൽ നല്ലപോലെ കിടന്നുറങ്ങുന്നവനെന്ന അർത്ഥം. കൊയ്മാത്തെറിയോൺ, മരണം അതാണല്ലോ, മരണം ഉറക്കമാണ്. ഏതാണ്ട് ലോകാവസാനം വരെയുള്ള നിത്യവിശ്രമം എന്ന് നമ്മൾ പറയുന്നത് ശരിയല്ലെങ്കിലും പ്രായോഗികമായിട്ട് ഈ ലോകത്തിൽ അങ്ങനെയാണ്. അങ്ങനെ നല്ല ഉറക്കത്തിൻ്റെ സ്ഥലം, വിശ്രമത്തിൻ്റെ സ്ഥലം, അത് നമ്മൾ ഖബർ എന്ന് സുറിയാനി പറഞ്ഞാലും കൊയ്മാത്തെറിയോൺ എന്ന് ഗ്രീക്കിൽ പറഞ്ഞാലും എല്ലാം വിശ്രമത്തിൻ്റെ, ഉറക്കത്തിൻ്റെ, മയക്കത്തിൻ്റെ സ്ഥലമാണ്. അവിടെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. ആ ഖബറെങ്കിൽ പ്രാർത്ഥിക്കുന്ന വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഇടവക വിശുദ്ധിക്കൊക്കെ വരുമ്പോൾ സെമിത്തേരി സന്ദർശനം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പള്ളിയിൽ വരുന്ന എല്ലാവരും നമ്മൾ ആഘോഷമായിട്ട് കീർത്തനങ്ങൾ പാടി സെമിത്തേരിയിൽ വന്ന് പ്രാർത്ഥനകളെല്ലാം ചൊല്ലി എല്ലാ കല്ലറയിലും അന്നാൻ വെള്ളം തളിച്ച് തൂവിച്ച്, അതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഭാഗം. അങ്ങനെ നമ്മൾ സെമിത്തേരിയും സെമിത്തേരി കപ്പേളയും നമ്മളുടെ അനുദിന വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞു. ആദ്യകാലത്തൊക്കെ കാറ്റക്കുമ്പുകളിലൊക്കെ നമ്മൾ കാണുന്നത് മരണപ്പെട്ട് വിശുദ്ധരെന്ന് നമുക്ക് തോന്നുന്നവരെല്ലാം അടക്കുന്ന സ്ഥലമായിരുന്നു റോമിലെ കാറ്റക്കുംസ്. പിന്നീട് അവർ വഴി വലിയ അത്ഭുതങ്ങൾ പോലെയൊക്കെ വന്നപ്പോൾ അവരുടെ ഭൗതികാവശിഷ്ടം എടുത്ത് മാറ്റി അതിൻ്റെ മുകളിൽ വലിയ കത്തീഡ്രലുകൾ പണിതു തുടങ്ങി. അതിനെയാണ് മൊസുളയും അല്ലെങ്കിൽ ബസലിക്ക എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്ക, അത് സെൻറ്റ് പീറ്ററിൻ്റെ ഭൗതികാവശിഷ്ടത്തിൻ്റെ മുകളിൽ നമ്മൾ പണിയുന്ന പള്ളിയാണ്. അൽഫോൻസാമ്മയുടെയൊക്കെ അങ്ങനെയാണല്ലോ. ഭാവിയിൽ നമ്മൾ അൽഫോൻസ പള്ളി പണിയാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ്. ആ ഖബറും ആ പള്ളിയും നിലനിർത്തിക്കൊണ്ട് അവിടം കേന്ദ്രമാക്കി നമുക്ക് വിശാലമായ ഒരു പള്ളി ആവശ്യമുണ്ട്. അങ്ങനത്തെ പള്ളികളാണ് മോസുള്ളയും അല്ലെങ്കിൽ ലത്തീൻ സഭയോട് കൂടുതൽ താരതമ്യപ്പെട്ടുകൊണ്ട് വലിയ ബസലിക്കകളൊക്കെ വിശുദ്ധരുടെ കല്ലറകളുടെ മുകളിൽ നമ്മൾ പണിയുന്ന ദേവാലയമാണ്. ഇവിടെ നമ്മൾ മരണപ്പെട്ടവരെല്ലാം വിശുദ്ധ സഭയുടെ അംഗങ്ങളാണ്. അതുകൊണ്ടാണ് അവരെ ഓർക്കാൻ വേണ്ടി കല്ലറയുടെ നടുവിലും നമ്മൾ പള്ളി പണിയുന്നത്. നമ്മുടെ വിശ്വാസത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കല്ലറ.
ഖബറ്, അസ്ഥിക്കുഴി. നമ്മുടെ എന്റെയൊക്കെ ഗ്രാൻഡ് പേരൻസൊക്കെ എപ്പോഴും വീട്ടിൽ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു വാക്കായിരുന്നു ബേസ് ഗർമേ, അസ്ഥിക്കുഴിയാണ് ബേസ് ഗർമേ. സെമിത്തേരി, അസ്ഥിക്കുഴി, അതൊക്കെ നമ്മുടെ വീട്ടു വർത്തമാനത്തിൻ്റെയും ഒരു ഭാഗമാണ്. ബേസ് ഫുർക്കാന, ശുദ്ധീകരണ സ്ഥലം. ശുദ്ധീകരണ സ്ഥലത്ത് പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ബേസ് ഗർമയിലാണ് മരണപ്പെട്ട ഏതാനും വർഷം കഴിയുമ്പോൾ അസ്ഥികളൊക്കെ എടുത്ത് കൂട്ടുന്നത്. സെമിത്തേരി നമുക്ക് മുസുളയുമാണ്, വലിയ ദേവാലയം പോലെ നമ്മൾ കരുതേണ്ടതാണ്. അങ്ങനെ നമുക്ക് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണിത്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മൾ പല പള്ളികളിലും പുനരുത്ഥാന സ്ഥലം എന്ന് സെമിത്തേരിയെക്കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. അത് വളരെ ശരിയായൊരു കാര്യമാണ്. ബേസ് ഖ്യംദ എന്ന് വേണമെങ്കിൽ സുറിയാനി തന്നെ നമുക്കിതിനെ വിളിക്കാം. ഉത്ഥാനത്തിൻ്റെ വീട് ബേസ് ഖ്യംദ, അതാണ് പുനരുത്ഥാന വീടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചില പള്ളികളിലൊക്കെ സെമിത്തേരിയുടെ കവാടത്തിൽ എഴുതിയിട്ടുണ്ട്. അതെല്ലാം ദൈവശാസ്ത്രപരമായിട്ട് വലിയ അർത്ഥമുള്ള കാര്യമാണ്. നമുക്കിവിടെ നമ്മുടെ ഇടവകയിൽ ഇതുപോലെ മനോഹരമായ നല്ല വലിപ്പമുള്ള നല്ലൊരു പള്ളിയാണിത്. ഒരു ഒന്നാന്തരം പള്ളി പോലെയാണ്. അങ്ങനെ പണിയാനായിട്ട് സാധിച്ചു. മുൻ വികാരി അതിനു വേണ്ട കാര്യങ്ങൾ എമ്പടുത്തങ്കലച്ചൻ ഇവിടെയുണ്ട്. ഇപ്പോഴത്തെ വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട മുണ്ടക്കലച്ചൻ വളരെ വേഗത്തിൽ അതിൻ്റെ പണികളെല്ലാം പൂർത്തിയാക്കി. ഈ കൊടും വെയിലിലും നിങ്ങൾ ഇത്രയും മാതാപിതാക്കളും കൊച്ചുകുട്ടികളുമൊക്കെ സന്തോഷത്തോടെ ഇവിടെ വന്നു. കൊറോണ വികാരിയച്ഛനുണ്ട്, നമ്മുടെ അയൽവക്ക അച്ഛന്മാരെല്ലാമുണ്ട്. അത് ഈ ഇടവകയോടും നിങ്ങളോടെല്ലാമുള്ള വലിയ താല്പര്യം കൊണ്ടുകൂടിയാണ്. അങ്ങനെ നമ്മുടെ ഇടവക ജീവിതത്തിലെ ഈ ദിവസം നമുക്ക് വളരെ ഒരു ഓർമ്മയുടെ ദിവസമാണ്. ഇത്രയും മനോഹരമായ ഈ ദേവാലയം ഇവിടെ പണികഴിപ്പിക്കാൻ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ അല്ലെങ്കിൽ വികാരിയച്ഛന്മാർ രണ്ടുപേരും വളരെ തീക്ഷ്ണതയോടുകൂടി പ്രവർത്തിച്ചു. അവർ തീവ്രമായിട്ടത് ആഗ്രഹിച്ചു. മുൻ വികാരിമാരും ആശുപത്രിയിലെ അച്ഛന്മാരുമെല്ലാം ഇവിടെ ഉള്ളതും നമ്മളുടെ ഈ അയൽവക്ക ബന്ധം എല്ലാം ചേർപ്പുങ്കലിനോട് ബന്ധപ്പെട്ടിട്ടുള്ള വലിയ പാരമ്പര്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലം കൂടിയാണ്. നിങ്ങളെ ഈശോ ആശീർവദിക്കട്ടെ. നിങ്ങളുടെ സ്വന്തക്കാർ മാതാപിതാക്കളൊക്കെ ഇവിടെ അടക്കം ചെയ്യപ്പെട്ടവർ കാണും. അവരെ ഓർത്തുകൂടെ നിങ്ങൾ പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥനയുടെ ഒരു വീടായിട്ട് നമുക്ക് ഈ പള്ളിയെ മാറ്റണം. അതിമനോഹരമായ ഈ പള്ളി ഇതുപോലെ പണി കഴിപ്പിച്ച ബഹുമാനപ്പെട്ട വികാരിച്ചനെയും കൈക്കാരന്മാരെയും നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഓർക്കുന്നു. ഒരിക്കൽ കൂടെ എല്ലാവരെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.